ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റിയായി ഫിഷിൻ്റെ ഒരു പ്രിപ്പറേഷൻ ചെയ്യാം. മത്തിയാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കണത്. ഡിഷിൻ്റെ പേര് മീൻ തപ്പുവെക്കൽ എന്നാണ്. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കൊറിയാണ്ടർ സീഡ്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വറ്റൽമുളക്, രണ്ട് മൂന്ന് ചെറുള്ളി, കുരുമുളക്, ഒരു സ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വാളംപുളി കലക്കിയത്. ഇത്രയും സാധനം നമുക്ക് മിക്സിയിൽ നന്നായി ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ക്ലീൻ ചെയ്ത് വരഞ്ഞ മത്തിയിലേക്ക് പ്രിപ്പയർ ചെയ്ത മസാല ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കുക. നന്നായി മാരിനേറ്റ് ചെയ്യുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. mathi നന്നായി മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത് മൺചട്ടിക്കകത്ത് വാഴയില വെച്ച് കവർ ചെയ്താണ്. വാഴയില വെച്ചതിന് ശേഷം കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. മാരിനേറ്റ് ചെയ്ത mathi ഓരോന്നായി വെച്ച് കൊടുക്കുക. ഒരു സൈഡ് അഞ്ച് മിനിറ്റ് കുക്കായതിന് ശേഷം ഫിഷെല്ലാം ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം അഞ്ച് മിനിറ്റ് വീണ്ടും നമുക്ക് കവർ ചെയ്ത് കുക്ക് ചെയ്യാം. fish ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം. mathi thappu vechathu ready ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ റെഡിയാക്കാവുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.